നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് മകയിരം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ്. ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അഞ്ചാമത്തെ നക്ഷത്രമാണ് മകയിരം. ഇത് മൃഗശീർഷ എന്നും അറിയപ്പെടുന്നു. ചൊവ്വയാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. അതിനാൽ മകയിരം നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ ഊർജവും ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകും. ബുധനാണ് മകയിരം നക്ഷത്രത്തിന്റെ ദേവത. ചന്ദ്രന്റെ രാശിയായ ഇടവത്തിലും മിഥുനത്തിലുമായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. മകയിരം നക്ഷത്രത്തിന്റെ അധിപനായ ചൊവ്വയുടെ സ്വാധീനം ഈ മാസം വളരെ പ്രധാനമാണ്. ചൊവ്വയുടെ അനുകൂലമായ സ്ഥാനം നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. ഏത് വെല്ലുവിളികളെയും നേരിടാനുള്ള ഊർജം ലഭിക്കും. കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ ചൊവ്വ ബലപ്പെടുത്തും. കരിയറിൽ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിൽ വിജയിക്കാനും ചൊവ്വയുടെ ഊർജം നിങ്ങളെ സഹായിക്കും. ചിലപ്പോൾ അമിതമായ ആവേശം കാരണം എടുത്തുചാട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ദേഷ്യത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കുടുംബത്തിലും ബന്ധങ്ങളിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ക്ഷമയോട് പെരുമാറുന്നത് നല്ലതാണ്. വ്യാഴം ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നത് മകയിരം നക്ഷത്രക്കാരെ, പ്രത്യേകിച്ച് ഇടവം രാശിയിൽ വരുന്ന മകയിരം പാദക്കാരെ നല്ല രീതിയിൽ സ്വാധീനിക്കും. ധനപരമായ കാര്യങ്ങളിൽ വ്യാഴത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് നല്ല സമയമാണ്. പുതിയ അറിവുകൾ നേടാനും പഠനത്തിൽ മികവ് പുലർത്താനും സാധിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മകയിരം നക്ഷത്രക്കാരുടെ മാസഫലം വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി നോക്കാം. സെപ്റ്റംബർ മാസം മകയിരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല അവസരങ്ങളും കൊണ്ടുവരും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും പുതിയ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. തൊഴിൽപരമായി വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അത് വിജയകരമായി പൂർത്തിയാക്കാനും നിങ്ങൾക്ക് കഴിയും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിന് ഗുണം ചെയ്യും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസയും പിന്തുണയും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിലവിലുള്ള ജോലിയിൽ പ്രൊമോഷനോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവിന് തക്കതായി പ്രതിഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം നല്ല ഫലം നേടാൻ കഴിയും. ചില സമയങ്ങളിൽ തൊഴിൽ മേഖലയിൽ ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് അവയെ നേരിടാൻ നിങ്ങൾക്ക് കഴിയും. അമിതമായ ജോലിഭാരം കാരണം ക്ഷീണമുണ്ടാകാം, ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചപ്പെട്ട നില കൈവരിക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവയിൽ നിന്ന് ലാഭം നേടുകയും ചെയ്യാം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സാധിക്കും. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ഈ മാസം അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഭാവിയിലേക്ക് സമ്പാദിക്കാൻ ശ്രദ്ധിക്കുക. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. ചില അപ്രതീക്ഷിത ധനലാഭങ്ങളും ഈ മാസം പ്രതീക്ഷിക്കാം. ലോട്ടറി, ഭാഗ്യക്കുറി എന്നിവയിൽ ചെറിയ രീതിയിലുള്ള ഭാഗ്യം ഉണ്ടാവാം. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും.
കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചെറിയ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നത് ബന്ധങ്ങൾ ദൃഢമാക്കാൻ സഹായിക്കും. ദമ്പതികൾക്കിടയിൽ സ്നേഹവും അടുപ്പവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങൾ പോലും വേഗത്തിൽ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. ഇത് നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ കടന്നുവരാം. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. അവരുടെ പഠന കാര്യങ്ങളിലും ആരോഗ്യത്തിലും ശ്രദ്ധിക്കുക. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും അതുവഴി ഭാവിയിൽ ഗുണകരമാവുന്ന ബന്ധങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ മാസം നിങ്ങൾക്ക് കഴിയും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും പരീക്ഷകളിൽ നല്ല വിജയം നേടാനും കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഉയർന്ന മാർക്കുകൾ നേടാനും മത്സര പരീക്ഷകളിൽ വിജയിക്കാനും സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. വിദേശ പഠനത്തിന് അവസരങ്ങൾ ലഭിക്കാം. ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും അതിൽ വിജയം നേടാനും സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനോ പുതിയ കോഴ്സുകൾ ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. പൊതുവെ നല്ല ആരോഗ്യനില നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ജോലി സംബന്ധമായ സമ്മർദ്ദം കാരണം ചിലപ്പോൾ മാനസിക പിരിമുറുക്കം ഉണ്ടാവാം. യോഗ, ധ്യാനം തുടങ്ങിയവ ചെയ്യുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. നല്ല ഭക്ഷണക്രമം പാലിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. യാത്രകൾ ചെയ്യുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ശുദ്ധമായ ഭക്ഷണം കഴിക്കാനും ആവശ്യത്തിന് വിശ്രമിക്കാനും ശ്രദ്ധിക്കുക. ആവശ്യത്തിന് ഉറങ്ങാൻ ശ്രമിക്കുക. ഉറക്കമില്ലായ്മ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ഈ മാസം യാത്രകൾക്ക് സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ യാത്രകളോ വിനോദയാത്രകളോ ആകാം. തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. ഈ യാത്രകൾ നിങ്ങളുടെ കരിയറിന് ഗുണം ചെയ്യും. കുടുംബത്തോടൊപ്പമോ സുഹൃത്തുക്കളോടൊപ്പമോ വിനോദയാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. ഇത് മാനസികോല്ലാസത്തിന് സഹായിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥയാത്രകൾ നടത്താനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കും. യാത്ര ചെയ്യുമ്പോൾ ആരോഗ്യകാര്യങ്ങളിലും സുരക്ഷാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കുക. ഈ മാസം പൊതുവെ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. മകയിരം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ മകയിരം നക്ഷത്രക്കാർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും വളരെയധികം താല്പര്യമുണ്ടാകും. ഇവർക്ക് നല്ല നിരീക്ഷണ പാടവവും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്. ഇവർ എപ്പോഴും ഊർജ്ജസ്വലരും ഉന്മേഷവാന്മാരുമായിരിക്കും. ഏതു കാര്യത്തിലും ഉത്സാഹത്തോടെ ഇടപഴകാനും കഠിനാധ്വാനം ചെയ്യാനും ഇവർക്ക് മടിയില്ല. തങ്ങളുടെ കഴിവുകളിൽ ഇവർക്ക് നല്ല ആത്മവിശ്വാസമുണ്ടാകും. ഇത് പലപ്പോഴും ഇവരെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കും. നല്ല രീതിയിൽ ആളുകളുമായി ഇടപഴകാൻ കഴിവുള്ളവരാണ് മകയിരം നക്ഷത്രക്കാർ. ഇവർക്ക് നല്ല സുഹൃത്തുക്കളെയും ബന്ധങ്ങളെയും ഉണ്ടാക്കാൻ സാധിക്കും. പല മകയിരം നക്ഷത്രക്കാർക്കും കലാപരമായ കഴിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംഗീതം, നൃത്തം, ചിത്രരചന തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. തന്നിഷ്ടം, നേതൃഗുണം എന്നിവയും ഇവർക്കുണ്ട്. ഒരു കൂട്ടായ്മയിൽ മുന്നിട്ട് നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നു. പുതിയ സാഹചര്യങ്ങളുമായി പെട്ടെന്ന് ഇഴുകിച്ചേരാൻ ഇവർക്ക് സാധിക്കും. ചില സമയങ്ങളിൽ മകയിരം നക്ഷത്രക്കാർക്ക് അക്ഷമയും എടുത്തുചാട്ടവും ഉണ്ടാകാം. ചിലപ്പോൾ ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരുമാകാം. പൊതുവെ നല്ല ആരോഗ്യവാന്മാരായിരിക്കും. എന്നിരുന്നാലും അമിതമായ ജോലി ഭാരം കാരണം ക്ഷീണമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മിടുക്കരായിരിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും.
സെപ്റ്റംബർ മാസത്തിൽ മകയിരം നക്ഷത്രക്കാർക്ക് ചില ദോഷവശങ്ങൾ കുറയ്ക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചെയ്യാവുന്ന ചില പരിഹാര മാർഗങ്ങൾ നോക്കാം. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയെ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഗണപതിക്ക് മോദകം അർപ്പിക്കുന്നതും നല്ലതാണ്. ചൊവ്വ മകയിരം നക്ഷത്രത്തിന്റെ അധിപനായതിനാൽ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാലഭിഷേകം നടത്തുകയും ചെയ്യുന്നത് ദോഷപരിഹാരത്തിന് സഹായിക്കും. ദുർഗാദേവിയെ ഭജിക്കുന്നത് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ഭയങ്ങളെ അകറ്റാനും ശത്രുദോഷങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. എല്ലാ ചൊവ്വാഴ്ചകളിലും ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വയുടെ അനുഗ്രഹം നേടാൻ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. ചൊവ്വാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഈ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും സസ്യാഹാരം മാത്രം കഴിക്കുകയും ചെയ്യാം. ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ മംഗളസ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ ദാരിദ്ര്യ ദുഃഖ ഹരസ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്. ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം ചുവന്ന പവിഴം ധരിക്കുന്നത് നല്ലതാണ്. ഇത് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുകയും ചൊവ്വയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. മരങ്ങൾ നടുന്നതും അവയെ പരിപാലിക്കുന്നതും നല്ലതാണ്. ഈ പരിഹാരങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നേടാനും സഹായിക്കും. ഇതൊരു പൊതുവായ പ്രവചനമാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയത്തെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ ഫലങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു ജ്യോതിഷിയുമായി ബന്ധപ്പെടുന്നത് നല്ലതാണ്.